നമസ്കാരം. വളരെ ശ്രദ്ധേയമായ രണ്ട് കോടതി വിധികൾ ഇന്നലെ ഉണ്ടായി. മറ്റൊരുപാട് വാർത്തകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട്, ശബരിമലയിലെ സൂപ്പർ കള്ളനെ പിടികൂടിയതുകൊണ്ട് ഈ രണ്ട് വിധികളും വേണ്ടതുപോലെ ചർച്ചയായില്ല. ഒരു വിധി ഹൈക്കോടതിയുടേതും മറ്റൊരു വിധി സുപ്രീം കോടതിയുടേതുമായിരുന്നു. സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാർ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദ് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും പരമാധികാരം പുനഃസ്ഥാപിച്ചു കൊടുത്ത വിധിയായിരുന്നു ആദ്യത്തേത്. അത്തരമൊരു വിധിയിലേക്ക് നയിച്ചത് രാഷ്ട്രപതി സുപ്രീം കോടതിക്ക് കൊടുത്ത റഫറൻസിന് മറുപടിയായാണ്. നിയമസഭ പാസാക്കി അയച്ചു കൊടുക്കുന്ന ബില്ലുകൾ ഗവർണർ 3 മാസമായിട്ടും പാസാക്കിയില്ലെങ്കിൽ അത് പാസ്സായതായി കണക്കാക്കണം എന്നായിരുന്നു സുപ്രീം കോടതിയുടെ ആദ്യത്തെ വിധി. എന്നാൽ അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ലെന്നും രാഷ്ട്രപതിയാണ് പരമാധികാരിയെന്നും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഇന്നലെ വിധിച്ചു. ഗവർണറുടെ മുമ്പിൽ 3 വഴികളുണ്ട്. നിയമസഭ പാസാക്കി അയച്ചു കൊടുക്കുന്ന ബില്ലിൽ ഒപ്പുവെച്ച് തിരിച്ചയക്കുക, ഒപ്പുവയ്ക്കാതെ വിശദീകരണം ചോദിച്ചുകൊണ്ട് തിരിച്ചയക്കുക, രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുക. വീണ്ടും ഒരിക്കൽ കൂടി അയച്ചാൽ പിന്നെ രണ്ട് വഴികളാണ്. ഒന്ന്, ഒപ്പുവെച്ച് തിരിച്ചയക്കുക, രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുക. രാഷ്ട്രപതി എന്തു ചെയ്യണം എന്ന് പറയാൻ ആർക്കും അധികാരവുമില്ല. ഇതോടുകൂടി വലിയൊരു ഭരണഘടനാ പ്രശ്നത്തിന് പരിഹാരമായി. അവശേഷിക്കുന്ന ഏക ചോദ്യം, ഈ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഗവർണർ ഒപ്പുവയ്ക്കാത്തതിന് നിയമമായി എന്ന് തമിഴ്നാടൊക്കെ പറഞ്ഞ ബില്ലുകളുടെ അവസ്ഥ എന്തായി എന്നതാണ്. തമിഴ്നാട് സർക്കാർ അത്തരം ചില ബില്ലുകൾ നിയമമായതായി കണക്കാക്കി നടപ്പിലാക്കിയിരുന്നു. ആ ബില്ലുകളുടെ അവസ്ഥ എന്താകും എന്നതാണ് ഇനി ബാക്കിയാവുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പരമാധികാരം പുനഃസ്ഥാപിച്ചു കിട്ടിയ സുപ്രധാനമായ ആ സുപ്രീം കോടതി വിധിക്ക് തൊട്ടു പിന്നാലെയാണ് കേരള ഹൈക്കോടതിയിൽ നിന്നും നിർണായകമായൊരു വിധി വരുന്നത്. KT Rahul എന്ന ആലപ്പുഴക്കാരനായ ഒരു പൊതുപ്രവർത്തകൻ ഹൈക്കോടതി ഇക്കഴിഞ്ഞ മാർച്ചിൽ പുറപ്പെടുവിച്ച ഒരു വിധി വീണ്ടും ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് justice devan ramachandran നിർണായകമായ വിധി പ്രഖ്യാപിക്കുന്നത്. മാർച്ചിലെ വിധിയനുസരിച്ച് പൊതുനിരത്തുകളിൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ലൈസൻസ് ഇല്ലാതെ ഫ്ലെക്സുകളോ ഹോർഡിങ്സുകളോ കൊടിതോരണങ്ങളോ സ്ഥാപിക്കാൻ പാടുള്ളതല്ല. അവ സ്ഥാപിക്കപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടാൽ അപ്പോൾ തന്നെ നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്തം അതാതിടങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കുണ്ട്. എന്ന് വെച്ചാൽ പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും മുനിസിപ്പൽ സെക്രട്ടറിമാർക്കും കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കും. അവർക്ക് ഇത് നീക്കം ചെയ്തുകൊണ്ട് ആരാണോ സ്ഥാപിച്ചത് അവരിൽ നിന്നും പിഴ ഈടാക്കാം. അങ്ങനെ ചെയ്യാൻ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ തയ്യാറായില്ലെങ്കിൽ അവരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക പിഴയായി പിടിക്കണമെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മാർച്ചിലെ വിധി. ആ വിധി ഓർമ്മിപ്പിച്ചുകൊണ്ട് പുതിയ ഹർജി കൊടുക്കാൻ കാരണം, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടെ സകല കോണുകളിലും സകല റോഡുകളിലും ഫ്ലെക്സ് ബോർഡുകളുടെ പ്രവാഹമായതോടെയാണ്. ആ വിധിയൊക്കെ പഴയതാണ് എന്ന് ധരിച്ച് സകലയിടങ്ങളിലും ഇപ്പോൾ ഹോർഡിങ്സുകളും ബോർഡുകളും സ്ഥാപിക്കപ്പെട്ടു. ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. 2 ദിവസത്തിനകം ഈ ഉത്തരവ് സകല തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്കും അയക്കണമെന്നും രണ്ടാഴ്ചയ്ക്കകം അവയെല്ലാം നീക്കം ചെയ്യണമെന്നും അവ നീക്കം ചെയ്തില്ലെങ്കിൽ ഇത്തരം സെക്രട്ടറിമാരുടെ ശമ്പളത്തിൽ നിന്നും പിടിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികളെ പിടിച്ചുകുലുക്കിയ ഉത്തരവാണിത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അവർ സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സുകളും നോട്ടീസ് ബോർഡുകളും ഒക്കെ നീക്കം ചെയ്യാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചുമതലയേൽക്കേണ്ടി വരുന്നു. ഇത് നീക്കം ചെയ്തില്ലെങ്കിൽ പിഴ കൊടുക്കേണ്ടി വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർക്കായതുകൊണ്ട് തന്നെ അവർ ഓടി നടന്ന് അത് നീക്കം ചെയ്യാൻ പോകുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടി എതിർത്താലും അത് ചെയ്തില്ലെങ്കിൽ തങ്ങളുടെ ശമ്പളം നഷ്ടപ്പെടും എന്നതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ പല സെക്രട്ടറിമാരും തെരുവിലിറങ്ങി ഇവയൊക്കെ നീക്കം ചെയ്യാൻ തുടങ്ങി. പലയിടങ്ങളിലും ഫ്ലെക്സുകൾ സ്ഥാപിക്കപ്പെട്ടു വരുന്നതേയുള്ളൂ. നോമിനേഷൻ ഇതുവരെ പൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് ചൂട് പിടിച്ചു വരുന്നതിന് മുൻപ് ഉത്തരവിട്ടതോടെ പലർക്കും ഫ്ലെക്സുകൾ അടിക്കാൻ പോലും പേടിയായി. എതിരാളികളുടെ ഫ്ലെക്സുകൾ നീക്കം ചെയ്തില്ലെങ്കിൽ, തങ്ങൾ വെച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നോർത്ത് ചിലരൊക്കെ ആശങ്കപ്പെട്ടു നിൽക്കുന്നു. എന്നാൽ സകല ഫ്ലെക്സുകളും നീക്കം ചെയ്തില്ലെങ്കിൽ പണി കിട്ടുമെന്നറിയാവുന്നതുകൊണ്ട് എല്ലാവരും അവയെല്ലാം നീക്കം ചെയ്യാൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. വാസ്തവത്തിൽ ഹൈക്കോടതിയുടെ ഈ ജാഗ്രത ഒരുപക്ഷെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ഏറെ ശുദ്ധീകരിച്ചേക്കാം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പഞ്ചായത്ത് വാർഡിൽ 1000-ഓ 1500-ഓ പേർ മാത്രമാണ് വോട്ടർമാരുള്ളത്. അതിൻ്റെ മൂന്നിലൊന്ന് കിട്ടിയാൽ പോലും ജയിക്കാവുന്ന സാഹചര്യമുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ആ വാർഡിലുള്ള എല്ലാവരെയും തിരിച്ചറിയാവുന്ന സാഹചര്യം. എന്നിട്ടും എന്തിനു വേണ്ടിയാണ് ഇത്രയധികം പണം മുടക്കി ഫ്ലെക്സുകൾ വയ്ക്കുന്നതും പോസ്റ്ററുകൾ ഒട്ടിക്കുന്നതും? പരിസ്ഥിതിക്ക് നാശനഷ്ടമുണ്ടാക്കുക മാത്രമല്ല, വ്യക്തികളുടെ പോക്കറ്റ് കീറുകയും ചെയ്യും. വാസ്തവത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്തരം പോസ്റ്ററുകളും ഹോർഡിങ്സുകളും ആവശ്യമേ അല്ല. പക്ഷേ എന്നിട്ടും ആർക്കോ വേണ്ടി പതിവ് പോലെ വച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേരളത്തിൽ മാത്രമുള്ള പ്രതിഭാസമാണ്. തൊട്ടടുത്ത് തമിഴ്നാട്ടിലേക്ക് ചെന്നാലും ഇത്തരം കാഴ്ചകളില്ല. ഇങ്ങനെ കോടതി വടിയുമായി പിറകെ നടക്കുന്നത് കൊണ്ട് പലരും ഇത് വയ്ക്കാൻ മടി കാണിക്കുകയും ഉള്ളത് നീക്കം ചെയ്യപ്പെടുന്നതോടെ ഫ്ലെക്സുകളും ബോർഡുകളും പൂർണ്ണമായി മറയുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാവും. വാസ്തവത്തിൽ ഇത് ഗുണം ചെയ്യുന്നത് സ്ഥാനാർത്ഥികൾക്ക് തന്നെയാണ്. എതിരാളികൾ ഹോർഡിങ്സ് വയ്ക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്കും വയ്ക്കേണ്ടതില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ പോക്കറ്റ് കാലിയാവാതിരിക്കും. അത്യാവശ്യം പോസ്റ്ററുകളും സോഷ്യൽ മീഡിയ പ്രചരണവും മാത്രം മതി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ആ രീതിയിലേക്ക് മാറാൻ ആളുകൾ നിർബന്ധിതരാകും. എല്ലാവരും തന്നെ പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലെ മറ്റു ഗ്രൂപ്പുകളിലും ഉള്ളതുകൊണ്ട് അവരെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റർ വയ്ക്കാൻ ഒരു തടസ്സവുമില്ല. അത് ചെയ്യാൻ അവസരമുള്ളപ്പോൾ തന്നെ കാശ് മുടക്കി ഹോർഡിങ്സുകളും ഫ്ലെക്സുകളും വയ്ക്കുന്നത് അവസാനിപ്പിച്ചാൽ സ്ഥാനാർത്ഥികളുടെ പോക്കറ്റ് ലാഭിക്കാം എന്ന് മാത്രമല്ല, പരിസ്ഥിതി മലിനീകരണം അവസാനിക്കുകയും ചെയ്യും. justice devan ramachandran വടിയുമായി തെരുവിലിറങ്ങിയതോടെ ഒരുപക്ഷെ ഇക്കുറി നമ്മുടെ നാട് നന്നായി എന്ന് വരാം. ഇത്തവണ ഫ്ലെക്സുകളില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ പിന്നെ പൊതുവെ ഫ്ലെക്സുകളോടുള്ള താല്പര്യം ആളുകൾക്ക് നഷ്ടപ്പെടും. ശീലമില്ലാത്തത് കൊണ്ടാണ് പലരും ഇതൊക്കെ ചെയ്യാൻ മടിക്കുന്നത്. ഫ്ലെക്സുകൾ ഇല്ലാതാവുന്ന കാലത്ത് സോഷ്യൽ മീഡിയ പ്രചരണത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സ്ഥാനാർത്ഥികൾക്കും നാടിനും ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടാകുകയും ചെയ്യുന്ന നാട് നന്നാവുന്ന സാഹചര്യം ഇക്കുറി രൂപപ്പെട്ടേക്കും എന്ന പ്രതീക്ഷ സകലർക്കുമുണ്ട്.